Hello guys, welcome to Ahdi's vlog. ഇന്ന് നമ്മൾ വൃന്ദാവനം ഗാർഡനിലേക്ക് പോകണേണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വ്യൂ ആണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ നമ്മൾ ബസ്സെല്ലാം പാർക്ക് ചെയ്ത് അതിൻ്റെ അകത്തേക്ക് ഇപ്പോൾ കയറാൻ പോകണേണ്. ഭയങ്കര ഇതാണ് കേട്ടോ, ഭയങ്കര ക്രൗഡാണ്. ക്രൗഡ് എന്ന് വെച്ചാൽ ഭയങ്കര ക്രൗഡ് കേട്ടോ. കണ്ടോ, അവിടെ കുറേ അടിപൊളി ഷോപ്പൊക്കെ ഉണ്ട്. അവിടുന്ന് വേണമെങ്കിൽ പർച്ചേസൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മളങ്ങനെ വൃന്ദാവനം ഗാർഡൻ്റെ ഫസ്റ്റ് ഇതാണ് കേട്ടോ, ഒരു എൻട്രൻസ്, ഒരു ഗേറ്റാണ് അവിടുത്തെ. നല്ല രസമുണ്ട്, നല്ല വ്യൂ ഉണ്ട്, നല്ല രസമാണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നമുക്കിനി അതിൻ്റെ ഉള്ളിലേക്ക് കയറാം. ടിക്കറ്റ് അവ നമ്മുടെ അഭിച്ചേട്ടൻ വാങ്ങാൻ പോയിട്ടുണ്ട്. അപ്പോൾ സെറ്റാക്കി അഭിച്ചേട്ടനും വാങ്ങിയിട്ടുണ്ട്. നമ്മളതിൻ്റെ സൈഡിൽ കൂടെ പോകണേ കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കടന്നിട്ടുണ്ട്. ഭയങ്കര പിന്നെയും ഭയങ്കര ക്യൂ ആ ഗൈസ്, ഭയങ്കര ക്രൗഡെന്ന് വെച്ചാൽ. അപ്പോൾ നമ്മൾ വാട്ടർ ഡാൻസ് കാണാൻ പോകണേണ്. അപ്പോൾ ഒരു ഷോ കഴിഞ്ഞ് അടുത്ത അല്ല, അവർ കണ്ട ആൾക്കാരെല്ലാം തിരിച്ചു തന്നെയാണ്. നമ്മളിപ്പോൾ ഷോ കാണാൻ പോകണേണ്. അവിടെ ഒരു ഡാമുണ്ട്, കൃഷ്ണ രാജസാഗര ഡാം എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഈ ഒരു പോണ്ടിൽ നിറച്ച് മീനാണ് ഗൈസ്, മുഴിന്നൊക്കെ പറയും ചിലർ. അങ്ങനെ കുറേ മീനുണ്ട് കേട്ടോ അവിടെ. കുറേ കുറേ ഫിഷസ് ഉണ്ട് ഗൈസ്. അപ്പം ഞങ്ങൾ ഇടയ്ക്ക് അതിന് ലൈറ്റൊക്കെ അടിച്ചിട്ട് പോപ്കോണൊക്കെ ഇട്ട് കൊടുക്കണ്ട, അത് ചാടി വന്ന് കടിക്കും കേട്ടോ. നമ്മൾ വാട്ടർ ഡാൻസ് കാണാൻ വേണ്ടി പോണേണ് ഇപ്പം. കണ്ടോ ഗൈസ്, ഇതാണ് രാജസാഗര, അയ്യോ കൃഷ്ണ രാജസാഗര ഡാമാണിത്. അതിൻ്റെ മേളിൽ കൂടെ നമുക്ക് പോവാം ഗൈസ്. എല്ലാവരും ഇപ്പോൾ വാപ്പിയും സുനിയാൻറ്റി ഇറ്റയൊക്കെ എല്ലാവരും ഉണ്ട്. അപ്പം ഉമ്മി അനിയൻ ഞാൻ എല്ലാവരും ഉണ്ട്. അപ്പം നമ്മൾ പോണേണിപ്പം രാജസ് നമ്മുടെ വാട്ടർ ഡാൻസിലേക്ക്. അതിൻ്റെ കുറച്ച് നല്ല രസമുണ്ട് ഗൈസ് ആ വാട്ടർ ഡാൻസ് കാണാൻ. ഗൈസ് ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പം നമ്മൾ അവിടെ നിന്ന് വാട്ടർ ഡാൻസ് കാണാൻ പോണേണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു വാട്ടർ ഡാൻസ് ഉണ്ട്. ഡാൻസ് അല്ല, ഒരു വാട്ടർ ഇങ്ങനെ പോണത്. അത് നല്ല അതൊക്കെ കണ്ട് നല്ല ബ്യൂട്ടിഫുള്ളാണ്. അതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ നമ്മൾ ഒറിജിനൽ വാട്ടർ ഡാൻസ് നടക്കുന്ന സ്ഥലത്തേക്ക് ഇപ്പോൾ പോണേണ് കേട്ടോ. അവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. ഇടയ്ക്ക് നമ്മൾ അവിടെ സൈഡിലൊക്കെ ഗാർഡനും ചെടികളും നല്ല ബ്യൂട്ടിഫുള്ളായ ചെടികളും ഒക്കെ കാണും. നമ്മൾ വാ അവിടുത്തെ വാട്ടർ ഡാൻസ് തുടങ്ങാൻ പോണേണ് ഗൈസ്. അവിടെ കൗണ്ട് ഡൗൺ നടക്കണേണ് ഇപ്പം. യെസ് ഗൈസ്, തുടർന്നു. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടില്ല ഗൈസ്? എനിക്ക് ഭയങ്കര ഭയങ്കര.
നമ്മൾ പോയി ഒരു സ്ഥലത്ത് ഇപ്പം ഇരിക്കണേണ്. അപ്പോൾ നമ്മുടെ അഭിച്ചേട്ടൻ ഒരു സാധനം വാങ്ങിച്ച്, അതിന്റെ പേര് ഞാൻ മറന്നുപോയി, സോറി. അഭിച്ചേട്ടന്റെ അത് എടുത്തിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേണ്. അഭിച്ചേട്ടൻ ഈ വീഡിയോ കാണണേണെങ്കിൽ ഈ സാധനത്തിന്റെ പേരെന്താണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ പറയണം. അപ്പോൾ നമ്മളെല്ലാവരും അതിൽ നിന്ന് എടുത്ത് കഴിക്കണേണ്. അത് നമ്മൾ അവിടുന്ന് ഇറങ്ങാൻ പോണേണ്. ഇനി അടുത്ത നമ്മൾ പോപ്കോൺ വാങ്ങിച്ചു, പിന്നെ സെവണപ്പ് വാങ്ങിച്ചു, പെപ്സി വാങ്ങിച്ചു, ലേസ് വാങ്ങിച്ചു, മാ നമ്മൾ എന്താണ് കുമ്മട്ടി വാങ്ങിച്ചു. ഈ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അതൊക്കെ നമ്മൾ വാങ്ങിച്ചു. നമ്മൾ ഡി ജെ തുടങ്ങി ഗായ്സ്, ഡാൻസ്. നമ്മുടെ മറിയമ്പിന്റെ ഈ അനുവിന്റെ ഡാൻസാണിത് ബസ്സിൽ നിന്ന്. ഇതൊക്കെ എല്ലാം കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോണേണ് ഗൈസ്.
അത് നമ്മുടെ മറിയമ്പീൻ്റെ യാനുടെ ഡാൻസൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാം കഴിഞ്ഞ് അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയേക്കണതാണ്. അടിപൊളി ഹോട്ടലാണ് കേട്ടോ, റെസ്റ്റോറൻ്റാണ്. കണ്ടോ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ ഫുഡ്. ചില്ലി ചിക്കനും പെപ്പർ ചിക്കനും സാലഡൊക്കെ ഉണ്ടായി. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസ് ഉണ്ടായി, ചപ്പാത്തി ഉണ്ടായി, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടായി ഗൈസ്. പൊറോട്ട ഉണ്ടായി. എല്ലാം നമ്മൾ വയറ് നിറച്ച് കഴിച്ചു ഗൈസ്. ഇപ്പോൾ ഒരു ക്യൂ ആണ് ഗൈസ് ഇവിടെ നിൽക്കുന്നത്, ക്യൂ. ഞാൻ നേരത്തെ വാങ്ങിച്ച് കഴിച്ചു ഗൈസ്. എനിക്കാണെങ്കിൽ വിശന്നിട്ട് വേണമെന്ന്. അഭിചേട്ടനും ആഷിഖ് ചേട്ടനുമാണ് കേട്ടോ. ആ ഫുഡൊക്കെ കഴിച്ചെല്ലാം കഴിഞ്ഞ് നമ്മൾ റൂമിലെത്തി, നമ്മൾ ഉറങ്ങി. അങ്ങനെ നമ്മുടെ റൂം ഇതാണ്. നമ്മൾ റൂമിലെത്തി ഉറങ്ങി എണീറ്റ് ഫ്രഷായി. അങ്ങനെ നമ്മൾ ചെക്കൗട്ടാണ്. നമ്മൾ നമ്മുടെ എ സിൻ്റെയൊക്കെ റിമോട്ടും പിന്നെ നമ്മുടെ കാർഡും വാങ്ങിച്ചെടുക്കും. നമ്മൾ റൂമിൽ നിന്ന് എടുത്തിട്ട് നമ്മളിപ്പോൾ ചെക്കൗട്ട് ആവണേണ് ഗൈസ്. ഫോട്ടോസാണ് ഇതെടുക്കുന്നത് ഇപ്പം. അത് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇപ്പോൾ പോണേണ്. നമ്മൾ റൂമിനടുത്തുള്ള ഹോട്ടലിൽ നിന്ന് തന്നെയാണ്. നമ്മൾ രാത്രി കഴിച്ച ഹോട്ടൽ തന്നെ കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോവാം. ചപ്പാത്തിയും പൂരിയും പാസ്തയും പിന്നെ മസാല ദോശയും ഒക്കെ ഉണ്ടായി. നല്ല അടിപൊളി പാസ്തയൊക്കെ ഉണ്ടായി. അപ്പം നമ്മളെല്ലാം വയറ് നിറച്ച് കഴിച്ചു ഗൈസ്. അപ്പം എല്ലാവരും ഇപ്പം കഴിക്കണ തിരക്കിലാണ്. നമ്മുടെ അർഹാൻ ഡാൻസ് കളിക്കണ ഗൈസ്. അപ്പം അടി അർഹാൻ നമ്മുടെ അടിപൊളിയായിട്ട് I love മൈസൂരിൻ്റെ അവിടെ ഇരുന്ന് ഡാൻസ് കളിച്ച് കാണിക്കണ കേട്ടോ ഉമ്മിക്ക് വേണ്ടി. അപ്പം ഉമ്മിയൊക്കെ എല്ലാവരും ഉള്ള സുനിയാൻ്റെയൊക്കെ ഉള്ള ഒരു പിക്ക്. അപ്പോൾ അവിടുന്ന് ഇറങ്ങി ഇനി നമ്മൾ നേരെ കൂർഗിലേക്കാണ് പോകുന്നത്. അതിൻ്റെ കുറച്ച് കാഴ്ചകളായിട്ടെല്ലാം കാണാം. അപ്പോൾ അതിൽ എല്ലാവരും ഡാൻസ് കളിക്കലും പാട്ട് കളി പാട്ട് പാടലൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ പാട്ട് പാടണം നമുക്ക് കാണാം കേട്ടോ. ഇപ്പോൾ വാപ്പി പാട്ട് പാടണേണ്, അടിപൊളി വാപ്പി പാട്ടാണ് കേട്ടോ. ഈ സുമിത്താത്ത പാട്ട് പാടണേണ് ഇപ്പം. ചിപ്പിക്കാക്കാൻ്റെ വൈഫാണ് ഇപ്പം പാടുന്നത് പാട്ട്. നിങ്ങൾ കേട്ട് നോക്ക്, അടിപൊളി പാട്ടാണ്. അത് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ കൊച്ച തുടങ്ങിയ പാട്ട് നിങ്ങളൊന്ന് കേട്ട് നോക്കൂ. അപ്പോൾ എല്ലാവരും കൈ കൊട്ടി ഡാൻസ് കളിക്കുകയാണ് ഫുള്ള് കൊച്ച പാടണേന്ന്. ഇപ്പം ബയ്യ പാടണേണ്.
അന്നവിടത്തിൽ പെയ്തൊഴിഞ്ഞത് കണ്ണീരാ എന്റെ കണ്ണീരാ.
എല്ലാവരും ഒരുമിച്ച് കൂട്ടത്തോടെയാണ് എല്ലാവരും പാടുന്നത്. ഇപ്പം ഇപ്പം നമ്മുടെ ലാലിക്കാകെ ഹനത്താത്തയാണ്. അത് നമ്മുടെ സുമിമാമിയും ഹനത്താത്തയും ലാലുക്കാക്കയാണ് ഇപ്പം പാടുന്നത്. മൂത്തും മാച്ചിയും പച്ചിനെയും എല്ലാവരും ഒരുമിച്ച് നിന്ന് ഇപ്പം പാട്ട് പാടുന്നതാണ്. മൂത്താപ്പയും കൊ മാലി കൊച്ചു കൊച്ചാപ്പയും പാടുന്നതാണ് കേട്ടോ ഗൈസ്. ഇപ്പം അപ്പം ഇപ്പം കുറച്ചായിട്ട് എല്ലാവരും പാട്ട് പാടുന്ന തിരക്കിലാണ് ഗൈസ്. ഹനത്താത്താൻ്റെയും എല്ലാവരുടെയും കൂടി വാപ്പിയും കൂടി പാടാൻ തുടങ്ങി ഗൈസ് ഇപ്പം. അപ്പം നമ്മൾ കൂർഗിൻ്റെ കുറച്ച് കാഴ്ചകൾ കാണാൻ വേണ്ടിയാണ് പോകുന്നത്. അതിൻ്റെ കൂടെ മാമാൻ്റെയൊക്കെ ഒരു തകർത്തൻ ഒപ്പന കളിയാണ് ഗൈസ്. ഗൈസ് ആ പച്ചിനെയും ചിന്നുമാമിയും എല്ലാ കൊച്ചേയും എല്ലാവരും ഉണ്ട് ഈ ഒപ്പന കളിക്ക്. മാമയും കൊച്ചയൊക്കെ ഇപ്പം കോലുകളീൻ്റെ ഒപ്പനയാണ് ഗൈസ്, തകർത്ത ഒപ്പനയാണ് ഗൈസ്. മാമ പണ്ട് കോലുകളീൻ്റെ മാസ്റ്ററാണെന്ന് ഗൈസ്, മാസ്റ്റർ. അപ്പം എല്ലാവരും കൂടെ ആയിട്ട് സുമിതാത്തിയും സുമിമാമിയും അജിമാമിയും മാമയൊക്കെ ആയിട്ട് മാമാൻ്റെ തകർത്തനൊപ്പന അവിടെ നടന്നുകൊണ്ടിരിക്കണേണ്. അപ്പം നമ്മൾ ഫസ്റ്റ് വന്നേക്കണത് ഗോൾഡൻ ടെമ്പിളിലാണ് ഗൈസ്. അടിപൊളി ഗോൾഡൻ ടെമ്പിളാണ്. പുറത്തുനിന്ന് തന്നെ നല്ല രസമാണ്. ഇവിടെ നമ്മൾ ചെരുപ്പ് വരണം കേട്ടോ. നമ്മൾ അങ്ങനെ അകത്തേക്ക് പോണേണ് ഇപ്പം. അത് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഇപ്പം അകത്തേക്ക് പോണേണ്. നമ്മൾ അകത്തേക്ക് പോണേ ഗൈസ്. അടക്ക് അകത്തേക്ക് ആ നോക്കി ഗൈസ്, അപ്പം തന്നെ ഒരു ടെമ്പിൾ കാണാൻ കണ്ട. അതിൻ്റെ തലേ ഒരു സർക്കിൾ, അതൊരു കോട്ടാണ് ഗൈസ്. അവിടെ കുറേ അവിടെ ഒരു ഗോൾഡ് ഒരു സാധനമൊക്കെ ഉണ്ട്. അത് ഫുൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. നോക്കി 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 നിങ്ങൾ നോക്കി. അവിടുത്തെ ഒരു ടെമ്പിളാണ് ഗൈസ്. അതിൽ നിറച്ച് ഗോൾഡ് കൊണ്ട് ഇതാണ്. അവിടുത്തെ ഒരു മാസ്റ്ററാന്ന് തോന്നുന്നു. അതിൻ്റെ ഫോട്ടോ ഉണ്ട് അവിടെ. അപ്പം നമ്മളെല്ലാവരും അതിൻ്റെ അകത്തേക്ക് പോണേണ്. നമ്മൾ ഈ ഒരു ടെമ്പിൾസിൻ്റെ കഥ അകത്തേക്കാണ് പോണത്. അപ്പോൾ അവിടെ ഒരു മണിയുണ്ട്, ബെല്ലുണ്ട്. അതാണ് നമ്മൾ അകത്തേക്ക് പോണ ടെമ്പിൾ. ഇപ്പം നമ്മൾ ചെരുപ്പ് ഊരിയിട്ടിട്ട് കാല് ആച്ചയ്ക്ക് മറിയവന് കാല് കൊള്ളിട്ട് ഓടി തന്നെയാണ് ഗൈസ്. അവിടെ സുനിയാൻ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ചെരുപ്പ് ഊരിയിടണ അവിടെയാണ്. നമ്മൾ അതിൻ്റെ അകത്തേക്ക് പോണേണ്. അടുത്തൊരു ഇതാണ് ഗോൾഡ് കണ്ട ഗൈസ്, മൂന്ന് ബുദ്ധന്മാർ ഇരിക്കുന്നു. ഗോൾഡിലാണ് ഫുള്ള്.
അവിടെ അതിൻ്റെ അകത്ത് എന്ത് തണുപ്പാണ് ഗൈസ്. ആ മുട്ടൻ വെയിലത്ത് ഇവ ഇതിൻ്റെ അകത്തേക്ക് കയറിയപ്പം ഭയങ്കര തണുപ്പ് ഗൈസ്. ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കുറേ നേരം സ്പെൻഡ് ചെയ്തു ഗൈസ്. നമ്മുടെ മൂന്ന് ബുദ്ധന്മാരാണ് ഇതൊക്കെ. എല്ലാവരും സംസാരിച്ചിരിക്കണേണ്. അതിൻ്റെ കൂടെ ഞാനും ഉണ്ട്, എൻ്റെ വാപ്പിയും എൻ്റെ അനിയനും. നമ്മൾ ചെരുപ്പൊക്കെ എടുത്ത് നമ്മളിപ്പോൾ പോകാൻ പോണേണ്. കുറച്ച് റീൽസൊക്കെ എടുത്ത് പോകാമെന്ന് പറഞ്ഞു. കുറച്ച് ഫാമിലി പിക്കൊക്കെ എടുത്തു. അവിടെ കുറേ ഗാർഡനും ഉണ്ട് കേട്ടോ. അവിടെ ഒരു ഒരു ഇത് കണ്ടു, അപ്പോൾ അതിൻ്റെ മുകളിൽ ചെറിയ ഫ്ലാഗൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങണേണ്. നമ്മുടെ അഭിച്ചേട്ടനൊക്കെ ഉണ്ട്. അഭിച്ചേട്ടൻ ഞങ്ങൾക്ക് കുറേ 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 ഫോട്ടോസൊക്കെ എടുത്തു തന്നു ഗൈസ്. ആ ബെല്ലിൻ്റെയൊക്കെ അടുത്തുനിന്ന് എടുത്തു തന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയേക്കണേണ്. അടിപൊളി ഹോ റെസ്റ്റോറൻറ്റ്, ഒരു ഹോട്ടലാണിത്. അതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട് ഗൈസ്. നല്ല ലൈറ്റൊക്കെ വെച്ചിട്ട് നമ്മളിപ്പോൾ ക്യൂവിൽ നിൽക്കണുണ്ട് പകുതി മുക്കാലും എല്ലാവരും. നമുക്ക് ചിക്കൻ ബിരിയാണിയും സാദാ ചോറും ഉണ്ടായിട്ടോ. ഫസ്റ്റ് മീൽസാണ്, പിന്നെയാണ് നമ്മുടെ ബിരിയാണിയൊക്കെ കേട്ടോ. എൻ്റെ ഉമ്മയൊക്കെ മീൽസാണ്. വാ, അവിടെ ചിക്കൻ ഫ്രൈ ഉണ്ടായിട്ടോ മീൽസിനൊക്കെ. പായസം ഉണ്ടായി. ഞാനൊക്കെ മറ്റേ ബിരിയാണി, ചിക്കൻ ബിരിയാണി ആയതുകൊണ്ട് ഞാൻ അതിലൊക്കെ ഒന്നും പോയില്ല. അവിടെ ചിക്കൻ ഫ്രൈ കൊടുക്കണേണ് ഗൈസ്. ഇപ്പോൾ ഇപ്പോൾ ചിക്കൻ ബിരിയാണി എടുക്കാൻ വേണ്ടി ക്യൂ നിൽക്കണേണ്. ആ ഇതിൻ്റെ അടുക്ക് ആപ്പിൾ ജ്യൂസ് ആണ് കേട്ടോ നമ്മുടെ അഭിച്ചേട്ടൻ. അപ്പോൾ വണ്ടി കയറിയപ്പോൾ തന്നെ ആപ്പിൾ ജ്യൂസാണ് കേട്ടോ തന്നത്. അപ്പോൾ ആ ആപ്പിൾ ജ്യൂസ് തീർന്നപ്പോൾ അടുത്ത ആപ്പിൾ ജ്യൂസ് എടുക്കാൻ പോണേണ് അഭിച്ചേട്ടൻ. ഫ്രൈഡ് റിബ്സ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും കൊണ്ടുവന്ന് തരും, നമ്മളത് കഴിക്കും. അപ്പോൾ നമ്മൾ ബാമ്പു ഫോറസ്റ്റിലാണ് ഫസ്റ്റ് പോണത്. അവിടെ കുറേ ഇതുപോലത്തെ റൈഡ്സൊക്കെ ഉണ്ട്, സിപ്പ് ലൈനൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ബാമ്പു ഫോറസ്റ്റ് കാണാൻ വേണ്ടി പോണേണ്. അവിടെ കുറേ കുറേ ഷോപ്സൊക്കെ ഉണ്ട് ഗൈസ്. ആ ഷോപ്പൊക്കെ കഴിഞ്ഞാണ് നമ്മൾ ബാമ്പു ഫോറസ്റ്റിൻ്റെ എൻട്രനിലേക്ക് പോണത്. അപ്പോൾ നമ്മുടെ അഭിച്ചേട്ടൻ ഓടിപ്പോയിട്ട് നമുക്ക് ടിക്കറ്റൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. അപ്പം അമ്മ നമ്മൾ ആ തിരക്കിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ നമ്മൾ നമ്മുടെ ബാമ്പു ഫോറസ്റ്റിലേക്ക് പോകണേണ്. ഇപ്പം അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നമുക്ക് നന്നായിട്ട് വില കുറച്ചൊക്കെ അവർ തരും. അപ്പം നമ്മൾ അവിടെ നിന്ന് നമ്മൾ ഷോപ്പൊക്കെ ചെയ്തു. അങ്ങനെ നമ്മളങ്ങനെ ഇങ്ങനെ എങ്ങനെ നടന്നു പോണേണ് ഇപ്പം. ഇവിടുന്ന് ഇങ്ങനെ റേറ്റ് കുറവാന്ന് അഭിച്ചേട്ടൻ നമുക്കെല്ലാം കാണിച്ച് തരുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ബാമ്പു ഫോറസ്റ്റിലേക്ക് പോണേണ്. അനത്താത്തയും അജിമാമിയും ഒക്കെ ഭീമത്താത്തയൊക്കെ ഉണ്ട്. ഇപ്പം അല്ലേ ഞങ്ങൾ വീട് എടുക്കാൻ കണ്ടിട്ട് ആ Ahdi's വ്ലോഗ് അല്ലേ എന്ന് ചോദിക്കണ്ട കേട്ടോ ഭീമത്താത്ത. അപ്പം അങ്ങനെ നമ്മൾ ബാമ്പു ഫോറസ്റ്റിലേക്ക് പോണേണ്. ടിക്കറ്റൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതാണ് മെയിൻ എൻട്രി കേട്ടോ ഗൈസ്. അവിടെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അവിടെ ക്യൂവിലാണ് നമ്മൾ. അഭിച്ചേട്ടൻ ഫ്രണ്ടിൽ തന്നെയുണ്ട് ഗൈസ്. അഭിച്ചേട്ടൻ ഓരോ ഓരോ ആൾക്കാരെ ഇങ്ങനെ കയറ്റി കയറ്റി വിടണേ ഗൈസ്. നമ്മൾ അടുത്തൊരു പാലമുണ്ട്, തൂക്ക് പാലമുണ്ട് ഗൈസ്. കണ്ടോ ഗൈസ്, അഭിച്ചേട്ടൻ കയറ്റി കയറ്റി വിടുന്നത് തൂക്കുപാലത്തിലാണിപ്പം. അവിടെ ഒന്നും തിരക്കില്ലാത്തതുകൊണ്ട് നന്ന് ഒരു കുഴപ്പമില്ല. അവിടെ താഴത്ത് ബോട്ടിംഗ് ഉണ്ട് ഗൈസ്. കണ്ടോ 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 കുറേ പേര് അങ്ങനെ നിൽക്കണത്. ഇതാണ് ബോട്ടിങ്. നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇപ്പോൾ എൻട്രി ചെയ്യണേണ്. കണ്ടോ ഗൈസ്, കുറേ പേര് ബോട്ടൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ അകത്തെ കുറച്ച് കാഴ്ചകളായിട്ട് കാണാം. കയറുമ്പോൾ തന്നെ ഇങ്ങനെയാണ് ഗൈസ്. അവിടെ ഒരു ട്രീ ഹൗസ് ഉണ്ട് ഗൈസ്. അതിലൊക്കെ ഞങ്ങൾ കയറണേണ് ഇപ്പം. ഞാൻ കണ്ടോ സൈഡിൽ നിൽക്കുന്നത്. അപ്പം എല്ലാവരും ഇപ്പം ഇങ്ങനെ കയറണേണ്. നമ്മൾ ഇനി ഒരടുത്ത സ്ഥലത്ത് ഇപ്പോൾ വന്നേക്കണേണ്. ഇപ്പം കുറേ പേര് നമ്മൾ ട്രീ ഹൗസിൻ്റെ മേളിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കണ്ടോ. താഴത്ത് നമ്മൾ ഇറങ്ങിയിട്ട് അടുത്ത ആൾക്ക് കയറാൻ വേണ്ടി ഇവിടെ പുരുഷന്മാരൊക്കെ എന്തോ ചെയ്യണ ഒരു ഒരു സ്റ്റാച്ചു ഉണ്ട് കേട്ടോ അവിടെ. അപ്പം നമ്മളങ്ങനെ അവിടെ നിന്ന് പോണേണ്. അവിടെ ലവ് ബേർഡ്സിനെ കാണാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെയാണ് അവിടുത്തെ ബാംബൂസ്. നമുക്ക് അതിൻ്റെ ഇടയിൽ പോയിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. അപ്പം അടിപൊളിയാണ്. എല്ലാവരും ഉണ്ട് കേട്ടോ ഈ സമയത്ത്. മാമയും കൊച്ചും എല്ലാവരും കളിക്കലൊക്കെ ഇതിലാണ്. അതും പറയാം കേട്ടോ.
അപ്പോൾ ഒപ്പനെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോണേണ്. ഇനി നമ്മുടെ സ്പോട്ടെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പർച്ചേസിംഗ് ഒക്കെ ചെയ്തിട്ട് നമുക്ക് ചെറിയ എന്താണ് പറയുക, ഇപ്പോൾ ഡാൻസിൻ്റെ ഒരു ഇതുണ്ട്, നമ്മൾ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഞാൻ കുറേ സാധനങ്ങൾ പർച്ചേസൊക്കെ ചെയ്തു. എല്ലാവരും ഇപ്പോൾ പർച്ചേസിങ്ങിലാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാനും ഞാനും ഐസ്ക്രീം കഴിക്കുന്നുണ്ട്. ഞാൻ ബട്ടർ സ്കോച്ചിൻ്റെ, അവൻ സ്ട്രോബെറീൻ്റെയും. അതിനിടയ്ക്ക് ഒരു ഗെയിമും കളിക്കുന്നുണ്ട് കേട്ടോ, ചിപ്പിക്കാക്കയും എൻ്റെ വാപ്പിയും കൊച്ചും എല്ലാവരും. അവർക്ക് പറ്റിയില്ല ഗൈസ്. ഒരെണ്ണം രണ്ടെണ്ണം വീയും, അല്ലെങ്കിൽ ഒരെണ്ണം വീയും ഗൈസ്. അങ്ങനെയാണ് ഗൈസ്. മൂന്നെണ്ണം ടോട്ടൽ വീയണം കേട്ടോ. അപ്പോൾ ചിപ്പിക്കാക്ക അതിൻ്റെ കാര്യങ്ങളെല്ലാം ചോദിച്ച് അവ പക്ഷേ ചിപ്പിക്കാക്ക കിട്ടിയില്ല. അപ്പോൾ കൊച്ചൻ നമ്മൾ ചെയ്ത് കൊച്ചാക്കും കിട്ടിയില്ല ഗൈസ്. എന്നിട്ട് ആഷിക്ക് കൊച്ചാണ്. അത് നമ്മൾ കുറച്ച് പിക്സൊക്കെ കാണിച്ചു തരാം. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ വീഡിയോ ഇത്ര ഉള്ളൂ. അപ്പോൾ എന്നെ ചാനൽ സബ്സ്ക്രൈബ് ലൈക്കും ഷെയറും ബെൽ അടിച്ചു പൊടിക്കണം. ബൈ. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഇനിയായിട്ടുള്ള കൂർഗിൽ കുറച്ച് വിശേഷങ്ങളോടെയുള്ളൂ. അതും കൂടി കഴിഞ്ഞ് നമ്മുടെ ഈ വീഡിയോ വ്ളോഗ് അവസാനിക്കും. അപ്പോൾ അത്ര വരെ നിങ്ങൾ കാത്തിരിക്കുക. ബൈ. കുറേ ലാഗായി പോകാതിരിക്കാനാണ് കേട്ടോ.